നമ്മുടെ ഏറ്റവും വലിയ പ്രോഫിറ്റ് പോയിന്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധനങ്ങൾ വാങ്ങുന്ന സ്ഥലത്ത് നമുക്കുണ്ടാകാവുന്ന റിസ്കുകൾ, അതിൽ നമുക്ക് ചിലപ്പോൾ തൂക്കത്തിൽ കുറവുണ്ടാകുന്ന ഒരവസ്ഥ ഇന്ത്യയിലുണ്ട്. പല സ്ഥലങ്ങളിലും നമ്മൾ വാങ്ങുമ്പോൾ, നമ്മൾ മൊത്തത്തിൽ വാങ്ങുമ്പോൾ തൂക്കത്തിൽ കുറയും, അല്ലെങ്കിൽ തൂക്കം വഴിയിൽ നഷ്ടപ്പെടുന്ന സംവിധാനങ്ങൾ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഓണിയൻ പോലെയുള്ളതിനൊക്കെ ഡെയിലി ടു പെർസെൻ്റ് ആണ് ലോസ്. പിന്നെ കൂളിംഗ് ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്നതുണ്ട്. അങ്ങനെയുള്ള സിസ്റ്റം, അങ്ങനെ കൂളിംഗ് പ്രോഡക്ട്സിന്, അങ്ങനെയുള്ള ടെമ്പറേച്ചർ കൺട്രോൾഡ് പ്രോഡക്ട്സിന് കൂളിംഗ് ചെയ്യുമ്പോൾ വെയിറ്റ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാൽക്കുലേറ്റ് ചെയ്യുക. അത് എക്സ്പീരിയൻസ് ഉള്ള, അതിൽ വലിയ ഒരുപാട് കാലമായിട്ട് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുമായിട്ട് സംസാരിക്കുക, അവരിൽ നിന്നും നേടുന്ന അറിവിനനുസരിച്ച് അതിന് വേണ്ടിയിട്ടുള്ളത് കാണുക. ട്രാൻസ്പോർട്ടേഷൻ, ലോഡിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുക. ട്രാൻസ്പോർട്ടേഷനിൽ വരുന്ന മറ്റ് ലോസുകൾ കാണുക. ഇറക്കുമതി അൺലോഡിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കുക. ഇതിനോടൊപ്പം പാക്കിങ് നോക്കുക. എങ്ങനെയുള്ള പാക്കിംഗ് ആണ് ആവശ്യം, എങ്ങനെയാണ് ഈ പാക്കിങ്ങിൻ്റെ കോസ്റ്റ് ആഡ് ചെയ്യുന്നത്, ഒരു കിലോയ്ക്ക് അല്ലെങ്കിൽ ഒരു ഒരു യൂണിറ്റിന് എത്രയായിരിക്കും പാക്കിങ്ങിന് വേണ്ടി ചിലവാക്കേണ്ടി വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. അതിനോടൊപ്പം തന്നെ ഈ പാക്കിംഗ് കഴിഞ്ഞിട്ട് ഈ പാക്കിങ് സുരക്ഷിതമായിട്ട് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റ് ചെലവുകൾ, അതിന് വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ ചെലവുകൾ ഉണ്ടെങ്കിൽ അങ്ങനെ സ്റ്റഫ് ചെയ്യുമ്പോഴുണ്ടാകുന്ന റിസ്ക് പോയിന്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വില നിർണ്ണയ കാര്യങ്ങൾ ചിന്തിക്കുക. ഇതെല്ലാം തന്നെ നമ്മൾ ആദ്യമായി നമ്മളൊരു കൊട്ടേഷൻ കൊടുക്കുമ്പോൾ തന്നെ, ഒരു പ്രോഫോമ ഇൻവോയ്സ് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ അതിനെക്കുറിച്ചുള്ള പ്രിപ്പറേഷൻ നടത്തുകയും നമ്മുടെ കസ്റ്റമറിനോട്, നമ്മുടെ ബയ്യറിനോട് ആദ്യമായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറയുകയും അതിനനുസരിച്ചുള്ള പ്രൈസുകൾ നിശ്ചയിക്കുകയും നമ്മുടെ കൈകൊള്ളാത്ത തരത്തിലുള്ള പ്രൈസുകൾ നിശ്ചയിക്കുകയും അതിനുശേഷം ഒരു ബാർഗൈനിങ് മെത്തേഡിലോട്ട് പോകേണ്ടതും അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട പ്രധാനമായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ, ഈ കയറ്റുമതി വ്യാപാരം എന്ന് പറയുന്നത് നമ്മൾ രണ്ട് ജോഗ്രഫിക്കൽ ജോഗ്രഫികൾ തമ്മിൽ, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ട്രേഡാണ്, കച്ചവടമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരിക്കലും വേറൊരു രാജ്യത്ത് അവിടുത്തെ പൗരന് മാത്രമേ നിയമ സംരക്ഷണം കിട്ടുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരു അന്താരാഷ്ട്ര കോർട്ടിലൊക്കെ പോയി ഒരു കേസ് നടത്തുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ലോകത്തിലെ ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യക്ക് അകത്തുള്ളതിനേക്കാൾ കൂടുതൽ കള്ളം കള്ളം കാണിക്കുന്ന അല്ലെങ്കിൽ തട്ടിപ്പ് ചെയ്യുന്ന ആൾക്കാർ ഇരിപ്പുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് യാതൊരു കാരണവശാലും കടം വരുന്ന തരത്തിലുള്ള ബിസിനസ് ചെയ്യാതിരിക്കുക. അഡ്വാൻസ് പേയ്മെന്റിലുള്ള കണ്ടീഷൻസ് സംസാരിക്കുക. എൽ സി പോലെയുള്ള ബാങ്ക് ഇൻസ്ട്രുമെന്റ്സ് ഉള്ള കണ്ടീഷൻസ് സംസാരിക്കുക. സേഫ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ നമുക്ക് എൽ സി പോലെയുള്ള ഇൻസ്ട്രുമെന്റ്സ് എടുക്കാം.